എന്റെ പൊന്നു ദേവി, ഇത് ഐശ്വര്യത്തോടെ നിലനിർത്തിക്കൊണ്ട് വരാൻ ആരെങ്കിലും വരണേ. എന്റെ അമ്മേ, എന്റെ പരദൈവതേ, എന്റെ കുടുംബദേവി.
ഇടവ ഗ്രാമപഞ്ചായത്തിനോട് പറയാനുള്ളത്, നിങ്ങൾ ഈ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ഓട നിർമ്മിക്കുകയോ കിണർ കുഴിക്കുകയോ അല്ലെങ്കിൽ കുളം ഉണ്ടാക്കുകയോ കടൽ ഉണ്ടാക്കുകയോ ഒക്കെ ചെയ്യൂ. പക്ഷേ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പക്ഷെ ഒരു കാര്യം, ഈ കുളത്തിലേക്ക്, ഈ ക്ഷേത്രക്കുളത്തിലേക്ക് മനുഷ്യ വിസർജ്യം ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ ഒഴുകിയെത്തുന്നു. ഇത് നിങ്ങളുടെ ശ്രദ്ധയിൽ, ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽ ഈ വിശ്വാസികൾ, ഈ ക്ഷേത്രത്തിന്റെ ഭാരവാഹികൾ അറിയിച്ചിട്ടുണ്ട്.
എന്റെ കുടുംബദേവി, ഞങ്ങൾ നിരന്തരം ഇതിനെക്കുറിച്ച് സംസാരിക്കുക, ആരും ഇതിനെക്കുറിച്ച് രംഗത്ത് വരുന്നില്ല. ആരെങ്കിലും വരണേ ദേവി, ഞങ്ങളെ സഹായിക്കണേ.
ഈ ക്ഷേത്രക്കുളത്തിൽ നിന്നും വിശ്വാസികൾ ശുദ്ധിയാകും എന്ന് കരുതി വെള്ളം കോരി തലയിലേക്ക് തളിക്കും. പിന്നീടുണ്ടാകുന്നത് ത്വക്ക് രോഗങ്ങൾക്ക് അടിമപ്പെടുന്ന ഒരു കാഴ്ചയാണ്.
മലവിസർജനം, മൂത്രം, മറ്റുള്ള പറയാൻ പറ്റാത്ത ഒന്നാണ്.
നിങ്ങളുടെ ബന്ധപ്പെട്ട അധികാരികളുടെ അടുത്തൊക്കെ പറഞ്ഞില്ലേ?
എല്ലാവരും ഞങ്ങൾ ശ്രമിക്കുന്നു.
ഞാൻ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ഇടവ ഒരു ദേവീക്ഷേത്രത്തിന് മുന്നിലാണ്. ക്ഷേത്രക്കുളം മനുഷ്യ വിസർജ്യങ്ങൾ ഉൾപ്പെടെ ഒഴുകി വന്നുകൊണ്ട് മഴവെള്ളത്തിൽ ഒലിച്ചു വന്ന ക്ഷേത്രക്കുളം മാലിന്യമായിരിക്കുന്നു. ഇന്ന് ക്ഷേത്ര ചടങ്ങുകൾ പോലും തടസ്സപ്പെട്ടിരിക്കുന്നു അല്ലേ? താങ്കളൊരു വിശ്വാസിയാണ്, എന്താണ് സംഭവിച്ചത്?
വിശ്വാസിയാണ്. ഇവിടെ ഈ വെള്ളമാണ് നമുക്ക് പ്രശ്നം. അതുപോലെ തന്നെ ഈ അമ്പലക്കുളം മലിനമെന്ന് പറയാൻ പല വിസർജനം, മലവിസർജനം, മൂത്രം, മറ്റുള്ള പറയാൻ പറ്റാത്ത ഒന്നാണ്.
നിങ്ങളുടെ ബന്ധപ്പെട്ട അധികാരികളുടെ അടുത്തൊക്കെ പറഞ്ഞില്ലേ?
എല്ലാവരും ഞങ്ങൾ ശ്രമിക്കുന്നു. എത്ര വർഷം കൊണ്ട് ഞങ്ങൾ ശ്രമിക്കുന്നു. ഞങ്ങൾ പഞ്ചായത്ത് പറയുന്നു, മറ്റുള്ള എല്ലാ അധികാരികളും എടുക്കുകയും പറഞ്ഞിട്ട് അവർ ഒരു വിധത്തിലും ഈ പൂജ ഇത് കിടക്കണം.
ഇന്ന് പൂജ മുടങ്ങിയില്ലേ? അമ്മ ഒന്ന് കാണിച്ചു തന്നെ. ഇവിടെയാണോ അത്? അല്ലേ? സർപ്പക്കാവാണത്.
സർപ്പക്കാവാണ്.
ഒന്ന് കാണില്ല, അങ്ങോട്ട് പോയാൽ വീഴുവോ?
അങ്ങോട്ട് പോയാൽ തെറ്റും.
തെറ്റും, അപ്പൊ പോണ്ട.
ഞങ്ങൾക്ക് പോകാൻ പറ്റുന്നില്ല അമ്പലത്തിൽ പോകാൻ പറ്റുന്നില്ല.
എങ്ങനെയാണ്? ആ അമ്മ എത്ര നാളുകൊണ്ട് ക്ഷേത്രത്തിൽ വരുന്നു?
ഞാൻ ഈ വർഷം ഇവിടെ ഞാൻ 9 വർഷം 10 വർഷമായി ഈ വീട് ഞങ്ങൾ തൊട്ട് അപ്പുറത്താണ് താമസിക്കുന്നത്.
ആ ആ ആ
ഞാൻ ഈ എല്ലാ ദിവസവും ഈ അമ്പലത്തിൽ വരുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് മാനസികമായിട്ട് മനപ്രയാസം സഹിക്കാൻ പറ്റുന്നില്ല.
എന്തായാലും ശരി, ഇതൊരു വിശ്വാസികളുടെ വിഷയം തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഒരു വാർത്ത പുറത്തുവിടുന്നത്. ഇത് ഗൗരവമുള്ള ഒരു വിഷയമല്ലേ സാർ? അല്ലേ?
ഇത് ഗൗരവ കുറേ 5-6 വർഷം കൊണ്ട്
അങ്ങനെയല്ലേ? മനുഷ്യ വിസർജ്യത്തിൽ കുളിച്ച ക്ഷേത്രത്തിൽ കയറി തൊഴുകേണ്ട സാഹചര്യം ഉണ്ടായാൽ
അടുത്ത് ഉള്ള കിണറുകൾ മലിനമാവുന്നുണ്ട്.
ഇപ്പൊ ക്ഷേത്രത്തിനായിരിക്കും പറയും.
ക്ഷേത്രത്തിനും അതുപോലെ തന്നെ ഭക്തജനങ്ങൾക്ക് വരുന്നതിനോ ഒന്നും സാധിക്കുന്നില്ല.
ശരി, താങ്കൾക്ക് എന്താണ് പറയാനുള്ളത് അതിനകത്ത്?
അതായത് ഈ പഞ്ചായത്തിലുള്ള സകലവിധ റോഡിലെയും, അതായത് അങ്ങോട്ട് HS road, മറ്റുള്ള റോഡിലെ എല്ലാ വെള്ളവും, മഴവെള്ളവും, അത് ഈ വീട്ടിലെ മലിനജലം ഉൾപ്പെടെ ആ വെള്ളമെല്ലാം വന്ന് ഈ കുളത്തിലോട്ടാണ് വന്നിറങ്ങുന്നത്. ഇതിനെ പഞ്ചായത്തുകാർ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ആ വെള്ളം തടയാൻ വേണ്ടിയിട്ട് അവരൊരു ഓട മറ്റേ ഓടയിലോട്ട് കണക്ട് ചെയ്ത് കടലിലോട്ട് വിട്ട് കഴിഞ്ഞാൽ ഇവിടെ മലിനജലം അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. മഴവെള്ളം വീണിട്ട് നിറയുന്നതാണെങ്കിൽ നമുക്ക് സഹിക്കാവുന്നേ ഉള്ളൂ. ഇത് കംപ്ലീറ്റ് റോഡില്ല. പക്ഷേ അത് ആ ഒരു ഓട കെട്ടാൻ വേണ്ടി പഞ്ചായത്തിന് സാധിക്കുന്നില്ല.
ഈ ക്ഷേത്രത്തിൽ ഏതാണ് പ്രതിഷ്ഠ?
ദുർഗാദേവി.
ദുർഗാദേവിയാണ് അല്ലേ? ദുർഗാദേവിയാണ്.
ദുർഗാദേവി.
ദുർഗാദേവി ഈ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഈ ക്ഷേത്രത്തിലേക്ക്, ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ക്ഷേത്രക്കുളത്തിലേക്ക് മനുഷ്യ വിസർജ്യം ഉൾപ്പെടെ ഒഴുക്കി വിട്ടുകൊണ്ട്, ഒഴുകി വന്നു എന്നല്ല, ചില വ്യക്തികൾ ഒഴുക്കി വിട്ടുകൊണ്ട് ക്ഷേത്രക്കുളത്തെ മലിനമാക്കുന്നു. ഇത് കാണിച്ചുകൊണ്ട് ബന്ധപ്പെട്ട കേന്ദ്രങ്ങളെല്ലാം പരാതി നൽകി ഇല്ലേ? ഇതിനെ ഈ മലിനജലത്തെ ഗതിതിരിച്ചു വിടണമെന്ന് പറഞ്ഞു.
അതെ.
എന്നിട്ട് നടക്കുന്നില്ല.
നടക്കുന്നില്ല. ആൾക്കാർ വന്ന് നോക്കിയിട്ട് പോകുന്നു, അല്ലാതെ ഒന്നും നടക്കുന്നില്ല. ഇത്രയും നമ്മൾ രേഖകളെല്ലാം കാണിച്ചു.
തന്റെ ദുഃഖങ്ങൾക്ക്, ദുരിതങ്ങൾക്ക്, വ്യാധികൾക്ക് മാറുവാൻ വേണ്ടി ഏറെ ശക്തി പ്രഭാവമുള്ള ഈ ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ ഈ ക്ഷേത്രക്കുളത്തിൽ നിന്നും വിശ്വാസികൾ ശുദ്ധിയാകും എന്ന് കരുതി വെള്ളം കോരി തലയിലേക്ക് തളിക്കും. പിന്നീടുണ്ടാകുന്നത് ത്വക്ക് രോഗങ്ങൾക്ക് അടിമപ്പെടുന്ന ഒരു കാഴ്ചയാണ്. ഇന്ന് ക്ഷേത്രത്തിന്റെ പ്രവർത്തനം പോലും നിലച്ചുകൊണ്ട് ക്ഷേത്രം അടച്ചിടേണ്ട ഗതികേട് അല്ലേ?
തന്നെ യാഥാർത്ഥ്യമാണ്.
ഈ കാവ് തുറക്കുന്നുണ്ടോ?
ഇല്ല, ഒരു മാസമായിട്ട് തുറക്കാറില്ല. കാരണം ഈ വെള്ളമെല്ലാം കാവിനകത്തോട്ട് കിടക്കുകയാണ്, അങ്ങനെ പോകാൻ നിവൃത്തിയില്ല. ഇപ്പം ഞങ്ങൾ വീണ്ടും അതിനെ ഇപ്പം ശുദ്ധി കലശം ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇത് പല തവണ ഇതിൻ്റെ അധികാരികൾക്ക് നമ്മൾ രേഖാമൂലം അപേക്ഷകൾ കൊടുത്തിട്ടുണ്ട്, യാതൊന്നും പരിഗണിക്കുന്നില്ല. അത് ചെയ്യാന്നുള്ളതാണ് പറയുന്നത്. നമ്മൾ ആരുമായിട്ട് യുദ്ധത്തിന് തയ്യാറല്ല. അതുകൊണ്ട് അടിയന്തര പ്രാധാന്യമുള്ള ഈ പ്രശ്നങ്ങൾ അനുഭാവപൂർവ്വം ഏതെങ്കിലും പദ്ധതിയിൽ അടിയന്തരമായിട്ട് ഉൾപ്പെടുത്തി ഇതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാവണം.
എന്തായാലും ശരി, ഇത് ഇടവ ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള 8-ാം വാർഡ് അല്ലേ?
14-ാം വാർഡ്.
14-ാം വാർഡ്. ഇത് തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയ്ക്കടുത്ത ഇടവ ഗ്രാമപഞ്ചായത്ത് 14-ാം വാർഡാണ്. ഇത് വലിയ വിഷയം എന്തെന്നാൽ നമ്മൾ കാണുന്ന മഴവെള്ളം മലിനജലം ഒഴുക്കി വിട്ടുകൊണ്ട് ക്ഷേത്രക്കുളം നിറഞ്ഞ് പിന്നെ ഇത് ക്ഷേത്രത്തിലേക്ക് കടന്ന് ഇത് സമീപത്ത് കാണുന്നത് നാഗദൈവങ്ങൾ കുടികൊള്ളുന്ന ഒരു ക്ഷേത്രക്കാവാണ്. ഈ കാവിന്റെ മതിൽ ഇടിഞ്ഞു പോയാൽ ഇവിടെ എത്തും വിശ്വാസികൾ. ഈ സംസ്ഥാനത്ത് നിന്നും അല്ലെ, മറ്റു സംസ്ഥാനത്ത് നിന്നുമൊക്കെ വിശ്വാസികൾ എത്തും അല്ലേ?
സന്തോഷമുണ്ട്.
അല്ലേ അമ്മ? പറയാമ്മ, പറയാമ്മ, നാണക്കേടാണോ?
ശരി തന്നെ.
താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ശരിയാണ്, എത്രയും പെട്ടെന്ന് ഇതിന് വേണ്ടപ്പെട്ടവര് വേണ്ട.
അല്ല, ഈ ക്ഷേത്രത്തിന്റെ മതിലിടിഞ്ഞാൽ വിശ്വാസികൾ വരില്ലേ?
തീർച്ചയായും പ്രശ്നമാകും.
പ്രശ്നങ്ങളാകില്ലേ? അതിനുള്ള മുന്നറിയിപ്പല്ലേ ഇത്?
അതെ, എത്രയും പെട്ടെന്ന് വേണ്ടപ്പെട്ട അധികാരികൾ.
എന്താണ് വിളിച്ചിരിക്കുന്നത്? പറയണ.
പകുതിയോളം വെള്ളം കിടക്കുകയാണ്.
എന്തായാലും ശരി, നമുക്ക് ഈ ഇടവ ഗ്രാമപഞ്ചായത്തിനോട് പറയാനുള്ളത് ഇത് തീക്കളിയാണ്, ഇത് വിശ്വാസികളുടെ പ്രശ്നമാണ്. സമീപത്ത് കാണുന്ന ക്ഷേത്രക്കുളം, ഈ ക്ഷേത്രക്കുളം ഒന്ന് കാണിക്ക്. ഇത് ക്ഷേത്രക്കുളമാണോ ആറാണോ കടലാണോ എന്നറിയില്ല. തിരയുണ്ടായിരുന്നെങ്കിൽ കടലെന്ന് പറഞ്ഞേനെ. സമീപത്തെ ഷോപ്പുകളിൽ, സമീപത്തെ കടകളിൽ നിന്ന്, വീടുകളിൽ നിന്ന് അവർ പുറന്തള്ളുന്ന മനുഷ്യ വിസർജ്യം ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ ഓടയിൽ കൂടി ഒഴുകി അത് ക്ഷേത്രക്കുളത്തിലേക്കെത്തും. ക്ഷേത്രക്കുളം നിറഞ്ഞു കവിഞ്ഞ് ഇന്ന് ക്ഷേത്രക്കാവിന് ഉള്ളിലേക്ക് ഈ മലിനജലമെത്തി. എന്തായാലും ശരി, ഇവിടെ നടന്ന കഴിഞ്ഞ ദിവസം ഇവിടെ നടന്ന യോഗത്തിൽ ക്ഷേത്രം അശുദ്ധമായിരിക്കുന്നു, മനുഷ്യ വിസർജ്യം കൊണ്ട് ക്ഷേത്രം അശുദ്ധമായിരിക്കുന്നു എന്ന കണ്ടെത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിലെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ നിലച്ചിരിക്കുന്നു. ഇനി ആരുടെയെങ്കിലും ഗൂഢലക്ഷ്യമാണോ ഈ ക്ഷേത്രം തകർക്കുകയെന്നും ഇവരിൽ ചിലർക്ക് പറയാനുണ്ട്. എന്തായാലും ശരി, അങ്ങനെ ക്ഷേത്രത്തിന്റെ മതിലുകൾ അല്ലെങ്കിൽ ക്ഷേത്ര നിർമ്മാണത്തിൽ ഏതെങ്കിലും ഒന്ന് തകർന്നു പോയാൽ ഇവിടെ വിശ്വാസികൾ എത്തും എന്ന് തന്നെയാണ് അല്ലേ നിങ്ങൾ വിശ്വസിക്കുന്ന പല പല വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിന്നുള്ള സന്ദേശം അല്ലേ?
അയക്കുന്നുണ്ട്. പല വാട്സപ്പ് ഗ്രൂപ്പുകാരും നമുക്ക് ഈ വിവരങ്ങൾ അറിയിക്കുന്നുണ്ട്.
അവര് വരണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
പലരും ചോദിക്കുന്നുണ്ട്.
ഇവിടേക്ക് എത്തണമെന്ന്.
സംയുക്തമായിട്ടൊരു പ്രക്ഷോഭണത്തിന് തയ്യാറാവാൻ വേണ്ടി കുടുംബാംഗങ്ങളും നാട്ടുകാരും സംയുക്തമായി ഒറ്റക്കെട്ടായിട്ട് നമുക്ക് നീങ്ങണം എന്നുള്ളതിനെ കുറിച്ച് വരെ ചർച്ച ചെയ്യുന്നുണ്ട്. ഞാനത് എല്ലാവരുടെയും പറഞ്ഞ് വേണ്ട, അധികാരികളുടെ ശ്രദ്ധയപ്പെടുത്തി ശാശ്വതമായ പരിഹാരത്തിന് അവർ ശ്രമിക്കും എന്ന് പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ഗ്രാമപഞ്ചായത്തിനോട് നമുക്ക് പറയാനുള്ളത്, നമുക്ക് ശത്രുതയില്ല, വഴക്കില്ല, അടിയില്ല. ഇത് മാന്യമായി ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി നിലവിൽ അവിടെ ഒരു ഓടയുണ്ട്. ഇത് 75-80 മീറ്റർ കൂടെ പിന്നെ ഓട കെട്ടി അതിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ മലിനജലം കടലിൽ പോകും എന്നുള്ളതാണ് ഞങ്ങൾക്ക്.
ഈ ക്ഷേത്രത്തിന്റെ പേരെന്താണ്?
ഇടവ നമ്പച്ചം വീട് ചിറയിൽ ഭഗവതി ക്ഷേത്രം.
ഈ ക്ഷേത്രക്കുളത്തെ മലിനമാക്കിയെങ്കിൽ ഈ ക്ഷേത്രക്കുളം മലിനജലം കൊണ്ട് കരകവിഞ്ഞൊഴുകി ക്ഷേത്രത്തിന് സമീപത്ത് കുടികൊള്ളുന്ന നാഗദൈവങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന ആ ക്ഷേത്രം, നാഗദൈവങ്ങൾ കുടികൊള്ളുന്ന ആ ക്ഷേത്രം പോലും തകരുന്ന അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. ഇത് ആശങ്കയല്ല, ഇതൊരു മുന്നറിയിപ്പാണ്. ക്ഷേത്രക്കുളത്തിലേക്ക് മലിനജലങ്ങൾ അതുപോലെ മനുഷ്യ വിസർജ്യങ്ങൾ ഒഴുക്കിവിടുന്നവർക്കുള്ള മുന്നറിയിപ്പാണ് ഇത്. തിരുവനന്തപുരം ജില്ലയിലെ ഇടവ ഗ്രാമപഞ്ചായത്ത് 14-ാം വാർഡിലാണ് ചിറയിൽ ദേവി ക്ഷേത്രം. ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം രജിത് കാര്യത്തിൽ, Vismaya News.